കൊലപാതകം ആസൂത്രിതം. ചാറ്റ് വോയ്സ് പുറത്ത്. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. കുട്ടികളുടെ സംഘടിത ആക്രമണം, പതിനാറുകാരന്റെ മരണം ആസൂത്രിതം. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്ന് കൊലവിളി. സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത അഞ്ചു പേരെ ദുർഗുണ പരിഹാര പാഠശാലയിൽ വിടാൻ വിധി. ഇവർക്ക് എസ് എസ് എൽ സി പരീക്ഷ എഴുതാം. ജുവൈനൽ ജസ്റ്റിസ് ഹോമിന്റേതാണ് വിധി. സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ.
താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരന്റെ മരണം ആസൂത്രിതം. സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമണത്തിന് ആഹ്വാനം നൽകിയാണ് കുട്ടികളെ സ്ഥലത്ത് എത്തിച്ചത്. ആക്രമണം നടന്ന ശേഷം ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം മനസാക്ഷിയെ ഞെട്ടിക്കുന്നത്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവന്റെ കണ്ണ് ഇപ്പോഴില്ല, കൂട്ടത്തല്ലിൽ മരിച്ചാൽ പോലീസ് കേസെടുക്കില്ല എന്നുള്ള ശബ്ദ സന്ദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്നേഹവും സൗഹൃദവും നിറഞ്ഞു നിൽക്കേണ്ട കൗമാരം ക്രിമിനൽ മാനസികാവസ്ഥയിലോ? സമപ്രായക്കാരനെ നഞ്ചക്കുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ തക്ക പക എങ്ങനെയുണ്ടായി? Vattoli M J higher secondary school വിദ്യാർത്ഥിയാണ് മരണമടഞ്ഞ മുഹമ്മദ് ഷഹബാസ്. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. എളേറ്റിൽ Vattoli M J higher secondary സ്കൂളിലെ കുട്ടികളും താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും വ്യാഴാഴ്ച പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ട്യൂഷൻ സെന്ററിൽ ഞായറാഴ്ച നടന്ന പത്താം ക്ലാസ്സുകാരുടെ ഫെയർവെൽ പരിപാടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. തിരിച്ചടിക്കാൻ എല്ലാവരും ട്യൂഷൻ സെന്ററിന് സമീപം എത്താൻ വട്ടോളി ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾ ഗ്രൂപ്പിൽ സന്ദേശമയച്ച് ആളെ കൂട്ടിയായിരുന്നു ആക്രമണം. News bureau, Kozhikode.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.